ചന്ദ്രക്കല എസ്. കമ്മത്തിന്റെ നോവൽ ഭിക്ഷ, അധ്യായം എട്ട്. ദിവസങ്ങളുടെ കുത്തൊഴുക്കിൽ മധുവിധുവിന്റെ ലഹരി അയഞ്ഞു വന്നു. സദാ സദാനന്ദൻ ജ്യേഷ്ഠന്മാരോടൊത്ത് ബിസിനസ്സിൽ ലാഭം കൂട്ടാനുള്ള തിരക്കിലാണെപ്പോഴും. ആഹാരം കഴിക്കാൻ തീന്മേശക്കരികിലെത്തുമ്പോൾ മാത്രമാണ് പകൽ സമയത്ത് കമല ഭർത്താവിനെ കാണുന്നത്. രാത്രി വളരെ വൈകിയാണ് അയാൾ വീട്ടിലെത്തുക. ഉറക്കറയിലും അയാൾക്ക് പറയാനുള്ളത് ബിസിനസ് കാര്യങ്ങൾ തന്നെ. കമലയ്ക്ക് ഒട്ടും താല്പര്യമില്ലാത്ത വിഷയം. നിശബ്ദയായി എല്ലാം കേൾക്കുക മാത്രം ചെയ്യുന്നു. കമല സ്വന്തം വീട്ടിലേക്കൊന്ന് പോകാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നത് പോലും അയാൾക്കിഷ്ടമില്ല. മൈലുകൾക്കപ്പുറത്തുള്ള വീട്ടിൽ വല്ലപ്പോഴും ഒന്ന് പോയാൽ തന്നെയും ഒന്നോ രണ്ടോ മണിക്കൂർ അവിടെ കഴിച്ചിട്ട് ഉടനെ മടങ്ങാനുള്ള ധൃതിയാണ്. എത്ര പെട്ടെന്നാണ് ജനിച്ച വീട് തനിക്ക് അന്യമായി പോയത്. ഇവിടുത്തെ സുഖസമൃദ്ധിയിൽ താൻ മതിമറന്നിരിക്കുന്നു എന്നാണ് അമ്മയുടെയും മറ്റും ധാരണ. വിരസത നിറഞ്ഞ ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ച് അച്ഛനമ്മമാരോട് ഒന്നും പറയാറില്ല. വല്ലപ്പോഴും അയക്കുന്ന കത്തുകളിൽ തനിക്ക് ഇവിടെ പൂർണ്ണ സൗഖ്യമാണെന്നറിയിക്കുന്നു. ഈ വീട്ടിനുള്ളിൽ എല്ലാവരും അവരുടേതായ പ്രത്യേക ലോകത്തിൽ കഴിയുകയാണ്. എല്ലാവരും അവരവർക്ക് ചുറ്റും വേലി കെട്ടി ഒറ്റപ്പെട്ട് കഴിയാൻ ആഗ്രഹിക്കുന്നു. വലിയ വലിയേട്ടത്തി അമ്മയ്ക്ക് അവളുടെ പ്രതാപം കാണിക്കുന്നതിലാണ് ഏറെ ശ്രദ്ധ. കമല സീമന്തിനിയോടും ചെറിയമ്മയോടും അടുപ്പം കാണിക്കുന്നത് അവർക്ക് തീരെ രസിക്കുന്നില്ല. അവൾ ചാവടിയിലേക്ക് പോകുന്നതും ചെറിയമ്മയോട് സ്നേഹത്തോടെ സംസാരിക്കുന്നതും അവർ പലകുറി കണ്ടിരിക്കുന്നു. അതുകൊണ്ട് അടുക്കളയിൽ വെച്ച് കാണുമ്പോഴുണ്ടായിരുന്ന അല്പം ലോഹ്യം പറച്ചിലും ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ഏതോ ഉൾപ്പകയുള്ളതുപോലെയാണ് അവരുടെ പെരുമാറ്റം. സമയത്തിന് ആഹാരം പാകം ചെയ്ത് കിട്ടിയില്ലെങ്കിലും ആഹാരത്തിന് രുചി കുറഞ്ഞു പോയാലും ജാനകിയോടും സീമന്തിനിയോടും തട്ടിക്കയറും. കമലയ്ക്കെതിരെ അവർ കുത്തുവാക്കുകൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അവളുടെ മനസ്സിൽ അത് വല്ലാത്ത അസ്വസ്ഥതയുണ്ടാക്കുന്നു. മുകളിലത്തെ നിലയിലാണ് രണ്ട് ഏട്ടന്മാരുടെയും ഉറക്കറകൾ. ജയേട്ടത്തി അമ്മയും താഴെ ഇറങ്ങി വരുന്നത് ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രമാണ്. നിമിഷ നേരം കൊണ്ട് കെട്ടടങ്ങുന്ന ഒരു പുഞ്ചിരിയിൽ അവരുടെ സൗഹൃദം ഒതുങ്ങുന്നു. എന്തെങ്കിലും ചോദിച്ചാൽ ചോദിച്ചതിന് മാത്രം മറുപടി പറയും. അവരുടെ ശബ്ദം പോലും ഈ വീട്ടിനുള്ളിൽ കേൾക്കാറില്ല. അവർക്ക് എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടായാൽ അത് ഭർത്താവിനോട് ചെന്ന് പറയുന്നു. ബഹളം കൂട്ടുന്നത് മുഴുവൻ പിന്നീട് അയാളാണ്. മുകളിലത്തെ നിലയിൽ നിന്നും വീണമീട്ടുന്ന മനോഹര ശബ്ദം ചിലപ്പോഴൊക്കെ താഴെ എത്താറുണ്ട്. ജയേട്ടത്തി അമ്മയ്ക്ക് വീണ വായിക്കാൻ അറിയാമെന്ന് സീമന്തിനി പറഞ്ഞറിയുന്നു. സപ്തസ്വരങ്ങളുടെ ചിറ്റോളങ്ങൾ കാതുകളിൽ വന്നലിയുമ്പോഴെല്ലാം മുകളിൽ ചെന്ന് അവരുടെ അടുത്തിരുന്ന് അത് കേട്ടാലോ എന്ന് കമലയ്ക്ക് ആഗ്രഹം തോന്നാറുണ്ട്. പക്ഷെ തികച്ചും അപരിചിതയെ പോലെ പെരുമാറുന്ന അവരുടെ മുറിയിൽ വിളിക്കാതെ എങ്ങനെയാ പോവുക?
ഒരേ മേൽക്കൂരയ്ക്ക് കീഴിൽ ഒരേ അടുക്കളയിൽ പാകപ്പെടുത്തുന്ന ആഹാരം കഴിച്ച് ജീവിക്കുന്നവർ മാനസികമായി ധ്രുവങ്ങളുടെ അകലത്തിലാണ്. സീമന്തിനിയും ചെറിയമ്മയും അപ്പച്ചിയും രാമദാസനും ഏതോ അനാഥാലയത്തിലെ അന്തേവാസികളെ പോലെ കഴിയുന്നു. വെള്ള വെള്ള കീറിക്കഴിഞ്ഞാലുടൻ സീമന്തിനി അടുക്കളയിലെത്തും. പിന്നെ ശ്വാസം മുട്ടിക്കുന്ന ജോലിയാണ് കുട്ടിക്ക്. ഈ അടുക്കള ഭാരം പേറി ഈ കുട്ടി കൗമാരപ്രായത്തിൽ തന്നെ വൃദ്ധയാകുമല്ലോ എന്ന് കമലയ്ക്ക് തോന്നാറുണ്ട്. വേണമെങ്കിൽ തനിക്കും ഒരു രാജ്ഞി ചമഞ്ഞ് മുറിക്കുള്ളിൽ തന്നെ ചടഞ്ഞിരിക്കാം. പുസ്തകം വായിക്കുകയോ പാട്ട് കേട്ട് രസിക്കുകയോ ചെയ്യാം. ഇന്ന് രാവിലെയും ഉറക്കറയിൽ നിന്നും ഇറങ്ങുന്ന വേളയിൽ ഭർത്താവ് പതിവ് പോലെ പറഞ്ഞതാണ്, നീ എന്തിനാ അതിരാവിലെ എഴുന്നേറ്റ് അടുക്കളപ്പണിക്ക് പോകുന്നത്? ഏട്ടത്തെ അമ്മമാര് ചെയ്യാത്ത ജോലിയൊന്നും നീയും ചെയ്യണ്ട. ഇവിടെ വന്ന് കിടക്ക്. രാവിലെ ആഹാരം ഒരുക്കണ്ടേ? ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാവർക്കും കൂടി ഒരു വിഭവം പറ്റില്ലല്ലോ ഇവിടെ. അതിന് നീ എന്തിനാ കിടന്ന് ബന്ധപ്പെടുന്നത്? സീമന്തിനിയില്ലേ, വേലക്കാരിയില്ലേ? ചെറിയമ്മത്തിന് ചെറിയമ്മയ്ക്ക് ശരീരത്തിന് സൂക്കേടൊന്നുമില്ലല്ലോ. വേണമെങ്കിൽ മകളെ വന്ന് സഹായിക്കട്ടെ. സീമന്തിനിയും യന്ത്രമൊന്നുമല്ല. എന്നെപ്പോലെയും ഏട്ടത്തി അമ്മമാരെ പോലെയും ഒരു മനുഷ്യജീവിയാണ് അവളും. ആ കുട്ടിയും ഈ വീട്ടിലെ ഒരംഗമല്ലേ? അതിനെ ഇഷ്ട കഷ്ടപ്പെടുത്തുകയാണ് ഇവിടെയുള്ളവർ. മനുഷ്യരായി ജനിച്ചാൽ മനുഷ്യത്വം വേണം കുറേശ്ശെയെങ്കിലും. ഭർത്താവ് ദേഷ്യഭാവത്തിൽ എന്തോ പറയാൻ തുടങ്ങിയത് കേൾക്കാൻ നിൽക്കാതെ ഇറങ്ങിപ്പോന്നു. അസ്വസ്ഥ ചിന്തകളാൽ കലങ്ങിയ മനസ്സോടെ കമല അടുക്കള ജോലികൾ ചെയ്യുകയായിരുന്നു. സീമന്തിനി പറഞ്ഞു, കമലേട്ടത്തി, അപ്പച്ചിക്ക് നല്ല സുഖമില്ല, നിർദോഷമാണെന്ന് തോന്നുന്നു. മല്ലിയും തുളസിയിലയും ഇട്ട് കടുങ്കാപ്പി മാത്രം കൊടുത്തയച്ചാൽ മതിയെന്ന് രാമദാസേട്ടനോട് പറഞ്ഞയച്ചു. ഓ, എങ്കിൽ ഞാനതുണ്ടാക്കി അപ്പച്ചിക്ക് ചൂടോടെ കൊണ്ടു കൊടുക്കാം. നാലഞ്ച് ദിവസമായി ചായ്പിലൊന്ന് പോയിട്ട്. ജാനകി ചെന്ന് ഒരു പിടി തുളസിയില പിച്ചിക്കൊണ്ടുവരൂ, കമല ജാനകിയോട് പറഞ്ഞു. ആരോ കോണിപ്പടികൾ ചവിട്ടിയിറങ്ങുന്ന ശബ്ദം കേട്ടു. വലിയേട്ടത്തിയമ്മയായിരിക്കും. അമർത്തി ചവിട്ടി ശബ്ദമുണ്ടാക്കി ഇറങ്ങുന്നത് അവരാണ്. ജയേട്ടത്തിയമ്മ ഇറങ്ങി വരുന്നത് ഒരു പൂച്ചയെപ്പോലെ ശബ്ദമുണ്ടാക്കാതെയാണ്. തെറ്റിയില്ല. ജാനകിയെ ഉറക്കെ വിളിച്ചുകൊണ്ട് വലിയേട്ടത്തിയമ്മ അടുക്കളയിൽ കയറി വന്നു. ഒന്നപാടെ അവർ ചോദിച്ചു, ജാനകി എവിടെ? ഒരു ചെന്നായിയെ കാണുന്ന ആട്ടിൻകുട്ടിയുടെ ഭാവമാണ് അവരെ കാണുമ്പോൾ സീമന്തിനിയുടെ മുഖത്തുണ്ടാവുന്നത്. തുളസിയില പിച്ചിക്കൊണ്ടുവരാൻ പോയിരിക്കുന്നു. തുളസിലെ തുളസിയിലയോ? എന്തിന്? അപ്പച്ചിക്ക് സുഖമില്ല, കുറച്ച് കാപ്പി ഉണ്ടാക്കാൻ തുളസിയില വേണമായിരുന്നു. അതിന് ജാനകിയേ ഉള്ളു പോകാൻ. എന്തെങ്കിലും അത്യാവശ്യത്തിനായി ഞാൻ വിളിക്കും വിളിക്കാൻ വരുമ്പോൾ കാണില്ല അവളെ. ജാനകി അവരുടെ സ്വകാര്യ സ്വത്താണ്, അവരുടെ സ്വന്തം ഭൃത്യ, അവരുടെ വേല ചെയ്യാൻ മാത്രം നാട്ടിൽ നിന്നും കൊണ്ടുവന്നവൾ. ഏത് നിമിഷവും വിളിച്ചാലുടൻ എന്തും ചെയ്യാൻ അവൾ തയ്യാറായി മുമ്പിൽ നിൽക്കണം. മുക്കുവന്റെ ഭൂതത്തെ പോലെ നിസ്സാര കാര്യമാണെങ്കിൽ പോലും വലിയേട്ടത്തിയമ്മ കലഹമുണ്ടാക്കും.
ജാനകി അടുക്കളയിൽ കയറി തുളസിയില സീമന്തിനിയെ ഏൽപ്പിച്ചു. കണ്ടവരുടെ ജോലി ചെയ്യാനല്ല നിന്നെ ഞാൻ കൊണ്ടുവന്നത്. അവർ അവളുടെ നേർക്ക് ചീറി. ജാനകി സ്വരം താഴ്ത്തി പറഞ്ഞു, ഇത്ര ദേഷ്യപ്പെടാൻ ഞാൻ എങ്ങും പോയില്ല. കിഴക്കേ മുറ്റത്ത് നിന്നും അല്പം തുളസിയില കൊണ്ടുവന്നല്ലേ ഉള്ളൂ. നീ തറുതല പറയാൻ തുടങ്ങിയോ? അവരുടെ കൈ ജാനകിയുടെ കവിളിൽ ആഞ്ഞു പതിച്ചു. പിന്നെ അവർ സീമന്തിനിയുടെ നേർക്ക് തിരിഞ്ഞു. ചായ ആയോ കുട്ടി? ചേട്ടൻ ഇന്ന് നേരത്തെ എവിടേക്കോ പോകണം. ദാ ഇപ്പൊ തിളപ്പിച്ചു തരാം. അടുപ്പിൽ തുളസിയിലയിട്ട കാപ്പി തിളയ്ക്കുകയായിരുന്നു. രാവിലെ അത്യാവശ്യക്കാർക്ക് ചായ ഉണ്ടാക്കാതെ കുഴിയിൽ കാലു നീട്ടിയിരിക്കുന്നവർക്ക് വേണ്ടി കാപ്പി ഉണ്ടാക്കുകയാണോ അല്ലേ? അവർ കൈക്കിലെടുത്ത് കാപ്പിപ്പാത്രം അടുക്കള അടുപ്പിൽ നിന്ന് വശത്തോട്ട് തട്ടി. പാത്രം ചിരിഞ്ഞ് സീമന്തിനിയുടെ കൈപ്പത്തിയിൽ തിളച്ച കാപ്പി വീണതും അവൾ ഉറക്കെ നിലവിളിച്ചതും ഒരുമിച്ചായിരുന്നു. സീമന്തിനിയുടെ കരച്ചിൽ കേട്ട് ചാവടിയിൽ നിന്ന് ചെറിയമ്മ ഓടിയെത്തി. കമലയ്ക്ക് നിശബ്ദയായിരിക്കാൻ പറ്റിയില്ല. സീമന്തിനിയുടെ കയ്യിൽ തണുത്ത വെള്ളം ധാരധാരയെ ഒഴിച്ചു കൊടുക്കവേ അവൾ പറഞ്ഞു, എന്താ ഏട്ടത്തിയമ്മേ ഇത്ര കണ്ട് ദേഷ്യപ്പെടാൻ ഇവിടെ എന്തുണ്ടായി? ഈ കുട്ടി രാവിലെ മുതൽ അടുക്കള വേല ചെയ്യുന്നത് നമുക്കൊക്കെ വേണ്ടിയല്ലേ? ചെറിയമ്മ നെഞ്ചത്ത് കൈപ്പത്തി വെച്ച് പറഞ്ഞു, എന്തു പറ്റി എന്റെ കുട്ടിക്ക്? അവളെ അടുക്കള വേല വേലക്കാരിയാക്കിയതും പോരാ, ഇനി തിളച്ച വെള്ളമൊഴിച്ച വേവിച്ച് തിന്നാലേ നിങ്ങൾക്ക് തൃപ്തിയാവൂ അല്ലേ? കിട്ടുമല്ലോ അവളുടെ വീതം കൂടി ദുരാഗ്രഹികൾക്ക്. അമ്മയൊന്നും മിണ്ടാതിരിയമ്മേ, കരയുന്നതിനിടയിൽ സീമന്തിനി പറഞ്ഞു. വലിയേട്ടത്തിയമ്മയുടെ മുഖത്ത് രൗദ്രഭാവം തന്നെ. അവർ ജാനകിയോട് പറഞ്ഞു, രണ്ട് കപ്പ് ചായ ഉണ്ടാക്കി വേഗം മുകളിലോട്ട് കൊണ്ടുവരണം. അത് കഴിഞ്ഞ് മുറിക്കകം ഒന്ന് വൃത്തിയാക്കാനുണ്ട്. ചെറിയമ്മ പിറുപിറുത്തു. മനുഷ്യത്വമില്ലാത്ത വർഗം. അടുക്കളയിൽ നിന്നിറങ്ങവേ ആരോടെന്നില്ലാതെ ഏട്ടത്തിയമ്മ പല്ലുകൾ ഞെരിച്ചു. താങ്ങാൻ ചിലരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഇവർക്കൊക്കെ അഹങ്കാരം. കന്നു കന്നുകൂട്ടത്തിലല്ലേ ചേരൂ. ഇതെനിക്ക് അന്നേ അറിയാമായിരുന്നു, അവർ തിരിഞ്ഞു നടക്കവേ പറഞ്ഞു. അത് തന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് കമലയ്ക്കറിയാം. പണമുള്ള വീടുകളിൽ നിന്നാണ് ഏട്ടത്തിയമ്മമാർ രണ്ടുപേരും വന്നിട്ടുള്ളത്. താൻ മാത്രം ഇടത്തരം കുടുംബത്തിൽ നിന്ന്. ഇക്കാര്യം സൂചിപ്പിക്കുന്ന രീതിയിൽ അവർ പലപ്പോഴും സംസാരിക്കാറുണ്ട്. ഈ ബന്ധം തേക്കുംകാട് മഠത്തിന്റെ പ്രജാ പ്രതാപത്തിന് ചേർന്നതല്ലെന്ന് ഏട്ടത്തിയമ്മ പലവരും സദാനന്ദേട്ടനോട് പറഞ്ഞതാണത്രേ. തനിക്ക് ഈ ദുരിതങ്ങൾ കാണാൻ വിധിച്ചിട്ടുള്ളതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് തന്നെ തന്നെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം ഉണ്ടായത്. സീമന്തിനിയുടെ കയ്യിൽ തൈലം പുരട്ടി കൊടുത്തുകൊണ്ട് കമല പറഞ്ഞു, നീ ചാവടിയിൽ ചെന്ന് കിടന്നോളൂ. ഇവിടെ എന്നെ കൊണ്ടാവുന്നത് പോലെ ഞാൻ ചെയ്യാം. ആവശ്യമുള്ളവർ വേണമെങ്കിൽ വന്ന് കഴിക്കട്ടെ. ചെറിയമ്മയും സീമന്തിനിയും ചാവടിയിലേക്ക് പോയി. കമലയും ജാനകിയും ചേർന്ന് പ്രാതൽ തയ്യാറാക്കി. വീണ്ടും കാപ്പിയുണ്ടാക്കി രാമദാസൻ വശം അപ്പച്ചിക്ക് കൊടുത്തയച്ചു. ഇന്ന് ജയേട്ടത്തിയമ്മ താഴെ ഇറങ്ങി വന്നതേയില്ലെന്ന് കമല ശ്രദ്ധിച്ചു. സേതുവേട്ടൻ വന്ന് വിളം സ്വയം വിളമ്പി തിന്നുകയായിരുന്നു. എല്ലാവരുടെയും ആഹാരം കഴിച്ചിട്ടും ജയേട്ടത്തിയമ്മ താഴെയെങ്ങും വരാത്തത് കണ്ടപ്പോൾ മുകളിൽ കയറി ഒന്നന്വേഷിച്ചാലോ എന്ന് കമല ചിന്തിച്ചു.
എന്താണ് കാരണമെന്നറിയില്ലല്ലോ. സീമന്തിനി കൈ നീറുന്നെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ചാവടിയിൽ കിടക്കുകയാണ്. അല്ലെങ്കിൽ അവൾ മുകളിൽ ചെന്ന് അന്വേഷിക്കുമായിരുന്നു. കമല ആദ്യം സംശയിച്ചു നിന്നെങ്കിലും പിന്നീട് കോണിപ്പടികൾ കയറി. ഒരു ഇടനാഴിയുടെ രണ്ടു വശത്തും രണ്ട് ഉറക്കറകൾ, അതിനപ്പുറത്ത് തുറന്ന വരാന്ത. അരമതിലിൽ പല നിറത്തിലുള്ള പൂക്കൾ വിടർന്നു നിൽക്കുന്ന ചെടികൾ നിരത്തി വെച്ചിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് ഇത്രയും മാസങ്ങൾക്കകം ഒരു പ്രാവശ്യമേ ഇങ്ങോട്ട് കയറിയിട്ടുള്ളൂ. ഒരിക്കൽ വലിയേട്ടത്തി അമ്മയ്ക്ക് പനി ബാധിച്ചു കിടന്നപ്പോൾ ഒരു പ്രാവശ്യം കഞ്ഞിയുമായി വന്നിരുന്നു. ജാനകി വശം കൊടുത്തയച്ചാൽ മതിയെന്ന് അന്നവർ പറഞ്ഞു. അവർക്ക് ആരോടും കടപ്പാടുകൾ ഉണ്ടാവുന്നത് ഇഷ്ടമല്ല. വലതുവശത്തെ ഉറക്കറയുടെ ജനാലിലൂടെ നോക്കി. വലിയേട്ടത്തിയമ്മയുടെ മുറി. അവർ കണ്ണുകളടച്ച് കിടക്കുകയാണ്. ഒരു റാണിയുടെ ഭാവത്തിൽ കിടക്കുകയാണവർ. കമല ജയേട്ടത്തിയമ്മയുടെ ഉറക്കറ വാതിലിൽ മുട്ടി. രണ്ടു മൂന്ന് തവണ തട്ടിയപ്പോഴാണ് വാതിൽ തുറന്നത്. പതിവ് പോലെ അവർ ചെറുതായി പുഞ്ചിരിച്ചു. അകത്ത് വിളിക്കണോ വേണ്ടയോ എന്ന് അവർ അല്പം സംശയിച്ചു നിന്നെന്ന് തോന്നുന്നു. പിന്നെ പതിയെ തല ചലിപ്പിച്ച് അകത്തു വരാൻ ആംഗ്യം കാട്ടി. കമല അകത്ത് കയറവേ പറഞ്ഞു, ഇന്ന് പ്രാതൽ കഴിക്കാൻ ഏട്ടത്തിയമ്മയെ താഴെ കണ്ടില്ല. എന്തെന്നറിയാൻ വന്നതാണ്. പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ലല്ലോ. അവർ അതിന് മറുപടിയൊന്നും പറയാതെ കസേര ചൂണ്ടിക്കാട്ടിയിരിക്കാൻ പറഞ്ഞു. അവർ എതിരെയുള്ള കട്ടിലിലിരുന്നു. അവർ എവിടെയോ പോകാൻ ഒരുങ്ങിയിരിക്കുകയാണെന്ന് തോന്നി. കൈത്തണ്ട നിറയെ സ്വർണ്ണവളകൾ അണിഞ്ഞിട്ടുണ്ട്. കടും നീല സാരിയും ബ്ലൗസും അവരുടെ നിറത്തിനിളങ്ങുന്നു. കാതിൽ പുതിയ വൈരക്കമ്മൽ. കമല അവരുടെ മറുപടിക്കായി കാത്തിരുന്നു. ഞാൻ നാട്ടിലേക്ക് പോകാൻ പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ശ്വേതേട്ടൻ ഇപ്പോൾ വരും കാറും കൊണ്ട്. അവരുടെ വായിൽ നിന്ന് മുത്തുകൾ പൊഴിയാൻ തുടങ്ങി. അപൂർവമായി പൊഴിയുന്ന മുത്തുകൾ. ഇത്ര ദൂരെയുള്ള നാട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിൽ ആരോടും യാത്ര പോലും പറയാതെ പോകാനായിരുന്നു ജയേട്ടത്തിയുടെ ഭാവം എന്നാലോചിച്ചു. കമല പറഞ്ഞു, ഒന്നും കഴിച്ചില്ലല്ലോ, വരൂ. വേണ്ട, എനിക്കൊന്നും വേണമെന്ന് തോന്നുന്നില്ല. എന്തേ, അസുഖം വല്ലതും? അവർ പുഞ്ചിരിച്ചു. വിശേഷിച്ച അസുഖമൊന്നുമില്ല. ആഹാരം കഴിച്ചാൽ ഛർദിക്കണമെന്ന് തോന്നുന്നു. കമല പതിഞ്ഞ ശബ്ദത്തിൽ കളിയാക്കി. ഞാൻ ഇളയമ്മയാകാൻ പോവുകയാണോ? അവർ അപ്പോഴും ചെറുതായി പുഞ്ചിരിച്ചു. കുടിക്കാൻ എന്തെങ്കിലും ഞാൻ ഇവിടെ കൊണ്ടുവരട്ടെ? വേണ്ട, ഫ്രിഡ്ജിൽ തണുത്ത ഓറഞ്ച് നീരുണ്ട്, കുടിച്ചു, അത് മതി. ഒരു ഗ്ലാസ് കമലയ്ക്ക് തരട്ടെ? വേണ്ട, ഞാൻ ദോശ തിന്ന് കൈ കഴുകിയതേയുള്ളൂ. അവർ താഴ്ന്ന സ്വരത്തിൽ ചോദിച്ചു, രാവിലെ അടുക്കളയിൽ വലിയ ബഹളം കേട്ടല്ലോ. ഞാൻ പെട്ടിയൊരുക്കുകയായിരുന്നു, താഴോട്ട് വരാൻ പറ്റിയില്ല. ഓ, ഒന്നുമില്ല. സീമന്തിനിയുടെ കയ്യിൽ തിളച്ച വെള്ളം വീണ് ഒന്ന് പൊള്ളി. അതിന്റെ കരച്ചിലും ബഹളവുമായിരുന്നു. അത്രയേ ഉള്ളോ എന്ന ഭാവത്തിൽ അവർ പുഞ്ചിരിച്ചു. പിന്നെ പരിഹാസത്തോടെ പറഞ്ഞു, ഭ്രാന്തി ചെറിയമ്മയ്ക്ക് പിന്നെ അല്പം മതിയല്ലോ ബഹളം കൂട്ടാൻ. കമലയ്ക്ക് അത് രസിച്ചില്ല. നീരസം പ്രകടിപ്പിക്കാതെ അവൾ എഴുന്നേറ്റു. അവർ തുടർന്നു, എനിക്ക് ഇവരുടെയൊക്കെ നടുക്ക് കഴിയാനേ ഇഷ്ടമല്ല. കമല മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ മുറിയിൽ നിന്നും ഇറങ്ങിയ ഉടനെ പിന്നിൽ വാതിലുകൾ അടയുന്ന ശബ്ദം കേട്ടു.
വലിയേട്ടത്തിയമ്മ മുറിയിൽ നിന്നും ആരോടോ സംസാരിക്കുന്നത് കേൾക്കാം. കമല ശ്രദ്ധിച്ചു. ഫോണിലൂടെ മക്കളോട് സംസാരിക്കുകയാണ്. എത്ര സ്നേഹം നിറഞ്ഞ വാക്കുകൾ, വാത്സല്യം നിറഞ്ഞ അന്വേഷണങ്ങൾ. അപ്പോൾ അവർക്ക് സ്നേഹിക്കാനും വാത്സല്യം കാണിക്കാനും അറിയാം, സ്വന്തം മക്കളോടാണെന്ന് മാത്രം. കമല സാവധാനം പടി കോണിപ്പടികൾ ഇറങ്ങി. മനസ്സെന്തുകൊണ്ടോ ഭാരം വെച്ചു വരികയായിരുന്നു. ആകെ ഒരു വിരസത. അവൾ ജന്മഗൃഹത്തെക്കുറിച്ച് ചിന്തിച്ചു. അച്ഛൻ, അമ്മ, അമ്മമ്മ, സഹോദരങ്ങൾ. ഈശ്വര, തനിക്ക് ജീവിതകാലം മുഴുവൻ അവിടെ കഴിഞ്ഞാൽ മതിയായിരുന്നു. ഈ സമൃദ്ധിയുടെ നരകത്തിൽ വരേണ്ടിയിരുന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അധ്യായം ഒൻപത്. രാവിലെ ജാനകി ഉണർന്ന് അടുക്കള തുറന്നാലുടൻ സീമന്തിനിയും ചാവടിയിൽ നിന്നെത്തുക പതിവാണ്. ഇന്ന് എല്ലാവർക്കുമുള്ള ചായയും പലഹാരവും തയ്യാറാക്കി കഴിഞ്ഞിട്ടും അവളെ കണ്ടില്ല. കമല ചാവടിയിലേക്ക് നടന്നു. ചെറിയമ്മ കുളി കഴിഞ്ഞ് വെള്ളസാരിയുടുത്ത് വരാന്തയിലിരിക്കുകയാണ്. കമലയുമായി അടുത്തതിനു ശേഷം ചെറിയമ്മയിൽ ചില മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങി. എന്നും കുളിച്ച് തലമുടി കോതിക്കെട്ടി വൃത്തിയായി ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കൂടെ കൂടെ ഉണ്ടായിരുന്ന കരച്ചിലും മുറുമുറുക്കലും വളരെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ കമലയെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ അവർ അസ്വസ്ഥയാകും. കമല ചാവടിയിലേക്ക് വരുന്നത് കണ്ടയുടനെ അവർ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. കമല ചോദിച്ചു, എവിടെ സീമന്തിനി? എന്തു പറ്റി ഇന്നവൾക്ക്? കൈ പൊള്ളിയത് പഴുക്കുകയോ മറ്റോ ചെയ്യുന്നുണ്ടോ? ദാ അകത്ത് പോത്തിനെ പോലെ കിടന്നുറങ്ങുന്നു. ഇന്നലെ രാത്രിയും ഞാൻ ഉണർന്നു നോക്കിയപ്പോഴൊക്കെയും അവൾ വായിക്കുകയായിരുന്നു. വായിക്കുകയായിരുന്നോ? എന്തോന്ന്? പുസ്തകം, കഥാപുസ്തകം. രാത്രിയിൽ എന്നും പുസ്തകം വായനയുണ്ട് അവൾക്ക്. ഏതോ കൂട്ടുകാരി കൊടുക്കുന്നതാ. ഓ, ഞാൻ അറിഞ്ഞില്ലല്ലോ അക്കാര്യം. എനിക്ക് ഇഷ്ടമാണല്ലോ പുസ്തക വായന. കമല അകത്ത് കയറി ചെന്നു. സീമന്തിനി ചെരിഞ്ഞു കിടന്ന് സുഖമായി ഉറങ്ങുകയാണ്. തലയണയ്ക്കടുത്ത് ഒരു പുസ്തകം ഇരിക്കുന്നത് കണ്ട് എടുത്തു നോക്കി. നോവലാണ്. അകത്തെ പേജിൽ രവീന്ദ്രൻ എന്നെഴുതിയിരിക്കുന്നത് കണ്ടു. പുസ്തകം യഥാസ്ഥാനത്ത് വെച്ച് ശബ്ദമുണ്ടാക്കാതെ കമല മുറിയിൽ നിന്നിറങ്ങി. ചെറിയമ്മ ചോദിച്ചു, എവിടെ പോയി മൂത്ത രണ്ട് മരുമക്കളും? ഇന്നലെ സേതുവും ഭാര്യയും കാറിൽ കയറി പോകുന്നത് കണ്ടു. ഇന്ന് മൂത്തവളും ഭർത്താവും പോകുന്നത് കണ്ടു. എങ്ങോട്ടാ സവാരി? അറിഞ്ഞില്ലേ? ജയേട്ടത്തെ അമ്മയ്ക്ക് ഛർദില് തുടങ്ങിയിരിക്കുന്നു. ഇവിടുത്തെ ആഹാരമൊന്നും പിടിക്കുന്നില്ല. കുറച്ചു ദിവസത്തേക്ക് നാട്ടിൽ പോയിരിക്കുക. ഓ, അത് നന്നായി. ഇതിനു മുമ്പ് ഒരിക്കൽ ഗർഭം ഉണ്ടായതായിരുന്നു അവൾക്ക്. അലസിപ്പോയി. അത് കഴിഞ്ഞ് പിന്നീട് ഇപ്പോഴാ. അവളൊരു മിണ്ടാപ്പൂച്ചയാ, ഒരു നിർഗുണ, പക്ഷെ കാന്താരിയാ. ഒരേ വണ്ടിയിൽ യാത്ര ചെയ്തവർ പോലും ആ പരിചയം വെച്ചുകൊണ്ട് പിന്നീട് കണ്ടാൽ ചിരിക്കും. പക്ഷെ ഒരേ വീട്ടിൽ കഴിഞ്ഞാലും ജയ പരിചയഭാവം പോലും കാണിക്കില്ലെന്നാണ് വിശേഷം.
കമല അവരുടെ മുഖത്ത് നോക്കി നിന്നു. ചെറിയമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ നല്ല കഴിവുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അവർ ചോദിച്ചു, മൂത്തവൾ എവിടെ എഴുന്നള്ളിയിരിക്കുന്നു? മക്കളെ കാണാൻ പോയിരിക്കുന്നു. അവരെയും കൊണ്ട് ഏട്ടത്തിയമ്മയുടെ വീട്ടിൽ പോയതിനു ശേഷം നാളെ ഇങ്ങോട്ട് മടങ്ങി വരും. നാളെയേ മടങ്ങുകയുള്ളോ? ഉം. കമല ചാവടിയിൽ നിന്നിറങ്ങവേ പറഞ്ഞു. ചെറിയമ്മയ്ക്ക് പ്രാതൽ കൊണ്ടുവരട്ടെ? അവർ ചിരിച്ചു. വേണ്ട, ഇന്ന് ഞാൻ അങ്ങോട്ട് വരാം, അവിടെ ആരുമില്ലല്ലോ. അവർ കമലയുടെ കൂടെ നടന്നു. തീൻമേശമേൽ വിളമ്പിക്കൊടുത്ത പ്രാതൽ ചെറിയമ്മ സന്തോഷത്തോടെ കഴിച്ചു. അവർ ഇപ്പോൾ ഒന്നുകൂടെ ചെറുപ്പമായതുപോലെ കമലയ്ക്ക് തോന്നി. കമല ചോദിച്ചു, ചെറിയമ്മയ്ക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട്? എനിക്ക് പതിനാറ് വയസ്സുള്ളപ്പോൾ ജനിച്ചതാ സീമന്തിനി. അവൾക്കിപ്പോൾ വയസ്സ് പതിനെട്ട്. അപ്പോൾ എനിക്കെത്ര വയസ്സായി? മുപ്പത്തിനാലല്ലേ? പക്ഷെ ഇരുപത്തഞ്ചേ പറയും. അവർ ഉറക്കെ ചിരിച്ചു. ചിരിച്ച് ചിരിച്ച് അവർക്ക് ശ്വാസം മുട്ടിപ്പോകുമെന്ന് തോന്നി. ചിരി നിന്നപ്പോൾ അവർ പറഞ്ഞു, ഏതെങ്കിലും കിഴവൻ ഇനിയും വരുമോ ദൈവമേ ചെറിയമ്മയെ കെട്ടാൻ? തമാശ പറഞ്ഞ് അവർ വീണ്ടും ചിരിച്ചു. പ്രാതൽ കഴിഞ്ഞ് കൈകഴുകവേ അവർ പറഞ്ഞു, സദാനന്ദന്റെ വധുവിനോട് ഞാനൊരു കാര്യം പറയട്ടെ. സദാനന്ദന്റെ വധു എന്നുള്ള ഈ വിളി നിർത്താൻ ഞാൻ എത്ര കുറി പറഞ്ഞു ചെറിയമ്മേ. എന്തിനാ ഇങ്ങനെ ബന്ധപ്പെട്ട് വിളിക്കുന്നത്? എന്നെ കമലയെന്ന് വിളിച്ചാൽ മതി കേട്ടോ. ഉം, എന്നാൽ കമല കേട്ടോളൂ. ഇന്ന് നിനക്കും സീമന്തിനിക്കും ഞാൻ അവധി തരാൻ പോകുകയാ. ഇന്ന് ഉച്ചയൂണ് തയ്യാറാക്കുന്നത് ഞാനാ. സദാനന്ദന് എന്നെ കണ്ടുകൂടായെങ്കിലും ഞാൻ പാകപ്പെടുത്തുന്ന ആഹാരം രുചിയോടെ തിന്നാറുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഈ വീട്ടിൽ വന്നതിന് ശേഷം ആദ്യമായി തനിക്ക് സന്തോഷം തോന്നിയത് ഈ നിമിഷത്തിലാണെന്ന് കമലയ്ക്ക് തോന്നി. ചെറിയമ്മ എത്രമാത്രം മാറിയിരിക്കുന്നു. സമനില തെറ്റിയവരെ പോലെ എപ്പോഴും ഓരോന്ന് പറഞ്ഞും കരഞ്ഞും പ്രാകൃത വേഷത്തിൽ നടന്നിരുന്ന ചെറിയമ്മ ഇപ്പോൾ നല്ല വീട്ടമ്മയെ പോലെ സംസാരിക്കുന്നു. കമല അവരെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, സന്തോഷം ചെറിയമ്മേ, എനിക്കാണെങ്കിൽ അമ്മമാർ പാകം ചെയ്യുന്ന ആഹാരം കഴിക്കാൻ കൊതിയാണ്. ചെറിയമ്മ പിന്നെ കമലയെ കൊണ്ടൊന്നും ചെയ്യിച്ചില്ല. എത്ര ദ്രുതഗതിയിലാണ് അവരുടെ കൈകൾ ചലിക്കുന്നത്. ചെറിയമ്മ പാചകം ചെയ്യുന്നത് കൗതുകത്തോടെ നോക്കിക്കൊണ്ട് കമല നിന്നു. സീമന്തിനി ധൃതിയിൽ അടുക്കളയിലേക്ക് ഓടി വന്നു. എന്നിട്ട് കുറ്റബോധത്തോടെ എന്ന പോലെ പറഞ്ഞു, ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയി ഏട്ടത്തിയമ്മേ, ഈ അമ്മ ഒന്ന് വിളിച്ചുണർത്തിയത് പോലുമില്ല. കമല ചോദിച്ചു, രാത്രി ചൊവ്വേ ഉറങ്ങാൻ പറ്റിയില്ലേ? ഇല്ല, കൈക്ക് ഭയങ്കര നീറ്റലായിരുന്നു. തൈലം പുരട്ടിയതുകൊണ്ട് പൊള്ളി വന്നില്ലെന്നേ ഉള്ളൂ. അതുകൊണ്ടാണോ ഉറങ്ങാതിരുന്നത്? പിന്നല്ലാതെ എന്നോട് കള്ളം പറയാൻ തോന്നിയല്ലേ? സീമന്തിനിയുടെ മുഖം വാടാൻ തുടങ്ങിയത് കമല കണ്ടു. ഞാൻ ഞാൻ എന്ത് കള്ളം പറഞ്ഞു? കമല പതിയെ അവളുടെ ചെവിയോട് ചുണ്ടുകൾ ചേർത്ത് വെച്ച് ചോദിച്ചു, ആരാണ് ഈ രവീന്ദ്രൻ? അവളുടെ മുഖത്ത് പരിഭ്രമത്തിന്റെ വിളർച്ച പടർന്നു കയറി. എന്തിനാ പരിഭ്രമിക്കുന്നത്? ഞാൻ ആരോടും പറയില്ല കുട്ടി, വെറുതെ തമാശയ്ക്ക് ചോദിച്ചതാ. ഏതോ രവീന്ദ്രൻ, ചെറിയമ്മ പറഞ്ഞു, ഏതോ കൂട്ടുകാരി തന്ന കഥാപുസ്തകം വായിച്ചുകൊണ്ട് ഉറങ്ങാതെ കിടന്നെന്ന്.
രവീന്ദ്രൻ എന്നാണോ കൂട്ടുകാരിയുടെ പേര്? പതുക്കെ പറയൂ ഏട്ടത്തിയമ്മേ, അമ്മ കേട്ടാൽ എന്നെ ശരിയാക്കും. സദാനന്ദേട്ടനോടൊന്നും പറയല്ലേ, ഏട്ടന്മാരറിഞ്ഞാൽ എന്നെ കൊന്നു കുഴിച്ചു മൂടും. കൊന്നു കുഴിച്ചു മൂടേണ്ട തെറ്റൊന്നും ഞാനതിൽ കാണുന്നില്ലല്ലോ. ആട്ടെ, ആരാണ് ഈ രവീന്ദ്രൻ? അവൾ ദൃഷ്ടികൾ താഴ്ത്തി നിന്നു. പിന്നെ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു, വിഷ്ണു ക്ഷേത്രത്തിലെ പുരോഹിതന്റെ അനിയനാണ്, അനിയന്റെ മകനാണ്. പട്ടണത്തിലെ കോളേജിൽ പഠിക്കുക. പരിചയത്തിന്റെ പേരിൽ നോവൽ വായിക്കാൻ തരും, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ? ഉം, അവൾ പറഞ്ഞു. വെറും പരിചയത്തിനപ്പുറത്തുള്ള ഏതോ വികാരത്താൽ പരസ്പരം ബന്ധിക്കപ്പെട്ടവരാണ് തങ്ങളെന്ന് പറയാൻ സീമന്തിനിക്ക് ഭയവും സങ്കോചവും തോന്നി. സമയമാകുമ്പോൾ രവീന്ദ്രേട്ടൻ തന്നെ വന്ന് പറയട്ടെ. അതുവരെ ആ ബന്ധം ഒരു മധുരിക്കുന്ന രഹസ്യമായി തന്റെ ഹൃദയത്തിൽ തൻ ഹൃദയത്തിൽ തന്നെ പതുങ്ങിക്കിടക്കട്ടെ. പുസ്തകം വായിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഇവിടെ അടുത്തെവിടെയെങ്കിലും ലൈബ്രറി ഉണ്ടായിരുന്നെങ്കിൽ ചേരാമായിരുന്നു, കമല പറഞ്ഞു. ഇവിടെ അടുത്തെങ്ങും ലൈബ്രറി ഇല്ല ഏട്ടത്തിയമ്മേ. പിന്നെ ഒരു വഴിയുണ്ട്, അവൾ സങ്കോച ഭാവത്തിൽ പറഞ്ഞു. കമല ചോദ്യഭാവത്തിൽ നോക്കി. നാളെ പൗർണമിയല്ലേ, അപ്പച്ചിക്ക് വ്രതമാണ്. രാവിലെ ഞാൻ അമ്പലത്തിൽ പോകും, രവീന്ദ്രേട്ടനെ കാണും. നാളെ വേറെ പുസ്തകങ്ങൾ ഉണ്ടെങ്കിൽ തരും. കൊണ്ടുവരുമ്പോൾ ഏട്ടത്തിയമ്മയ്ക്കും വായിക്കാൻ തരാം. പക്ഷേ സദാനന്ദേട്ടൻ അറിയരുത്. ഇല്ല. പിന്നെ പട്ടണത്തിലെ ലൈബ്രറിയിൽ ഏട്ടത്തിയമ്മയ്ക്ക് അംഗമാകണമെന്ന് പറഞ്ഞാൽ രവീന്ദ്രേട്ടൻ അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തരും. രാവിലെ ഞാനും വരട്ടെ ക്ഷേത്രത്തില്. എത്ര നാളായി ഒന്ന് ക്ഷേത്രത്തിൽ പോയിട്ട്. നമുക്ക് ഒരുമിച്ച് പോകാം. രവീന്ദ്രേട്ടനെ പരിചയപ്പെടുത്തി തരാം. കള്ളി, പൗർണമി നാളിൽ അപ്പച്ചിക്ക് വേണ്ടി മറക്കാതെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് ഇതിനു വേണ്ടിയാണല്ലേ? സീമന്തിനി ചിരിച്ചു. മനസ്സിൽ എന്തെങ്കിലും ഒരു വിനോദം വേണ്ടേ ഏട്ടത്തിയമ്മേ? ജോലിയെല്ലാം കഴിഞ്ഞ് പുസ്തകം വായിക്കുമ്പോൾ മനസ്സിനൊരു പ്രത്യേക അയവ് കിട്ടുന്നത് പോലെ. തേക്കുംകാട് മഠത്തിലെ അടുക്കളയിലാണ് കഴിയുന്നതെങ്കിലും ഇതിനു പുറത്തുള്ള ധാരാളം കഥാപാത്രങ്ങളുമായി ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് രവീന്ദ്രേട്ടൻ തരുന്ന നോവലുകളിലൂടെ. അവയിലൂടെയാണ് പുറത്തെ ലോകം അല്പമെങ്കിലും ഞാൻ കാണുന്നത്. അത് നന്നായി സീമന്തിനി. മനസ്സ് മുരടിച്ചു പോകാതിരിക്കാൻ അത് സഹായിക്കും. വീട്ടിൽ വെച്ച് ഞാനും ധാരാളം വായിക്കാറുണ്ടായിരുന്നു. അച്ഛൻ എപ്പോഴും ലൈബ്രറിയിൽ നിന്നും നല്ല പുസ്തകങ്ങൾ കൊണ്ടുവരുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് പുസ്തകങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാതെ പോയത്. ഇന്നിപ്പോൾ തേക്കുംകാട് മഠത്തിലെ കുറെ കഥാപാത്രങ്ങളെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ. അവർ രണ്ടുപേരും ചിരിച്ചു. ചെറിയമ്മ ജോലിയിൽ മുഴുകിയിരിക്കുകയാണ്. ഒരു മാന്ത്രികന്റെ കൈവേ കൈവേഗതയുണ്ട് അവർക്കെന്ന് തോന്നി. ജോലി ചെയ്യുന്നതിനിടയിൽ ചെറിയമ്മ ചോദിച്ചു, എന്താ രണ്ടുപേരും തമ്മിലൊരു ഗൂഢാലോചന?
ഓ, നാളെ പൗർണമിയാണല്ലോ. അപ്പച്ചിക്ക് വ്രതമാണല്ലോ. ഇന്നലെ പനിയാണെന്നൊക്കെ പറയുന്നത് കേട്ടു. ആവുമോ അവർക്ക് വ്രതം നോൽക്കാനും മറ്റും? വ്രതം നോൽക്കുന്നെന്ന് കരുതി ഇനി രാമദാസൻ ബുദ്ധിമാനാകാൻ പോകുന്നോ കമലേ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഈ അമ്മ എന്നും പറയുന്ന പറച്ചിലാ ഇത്. അപ്പച്ചി വ്രതം നോൽക്കുന്നത് കൊണ്ട് അമ്മയ്ക്ക് എന്താ ചെയ്തം? അപ്പച്ചിക്ക് അതുകൊണ്ട് മനസ്സമാധാനം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, സീമന്തിനി പറഞ്ഞു. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പ്രയോജനം വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചല്ലേ ഉള്ളൂ. പിന്നെ കമലയോടായി അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കമലയും പോകുന്നുണ്ട് നാളെ ക്ഷേത്രത്തിലല്ലേ? ഉം. എങ്കിലൊരു കാര്യം വിഷ്ണുവിൻ്റെ അടുത്ത് എൻ്റെ പ്രാർത്ഥനയായി പറയണം. എന്തേ? അടുത്ത പൗർണമിക്ക് മുൻപായി സദാനന്ദൻ്റെ വധുവിൻ്റെ മാസക്കുളി തെറ്റണേ എന്ന്. ഈ ചെറിയമ്മയ്ക്ക് ഇതൊന്നും പറയാൻ ഒരു നാണവുമില്ല. എന്തേ നാണിക്കാൻ? എന്നെ മുത്തശ്ശീന്ന് വിളിക്കാൻ ഒരു ചെറുമോൻ ഉണ്ടാവണ്ടേ? മൂത്തവൻ്റെ മക്കളെയൊന്നും എൻ്റെ അടുത്തേക്ക് വിടുക പോലുമില്ല. ഇനിയിപ്പോൾ ജയ പ്രസവിച്ചുണ്ടാകുന്ന കുഞ്ഞിനെ എന്നെ ഒന്ന് കാണിക്കുക പോലും ചെയ്യില്ല. അതെനിക്കറിയാം. കമലയുടെ കുഞ്ഞിനെയെങ്കിലും എനിക്കെടുക്കാലോ. അമ്മ ജോലി ചെയ്യുന്നത് കണ്ട് സീമന്തിനി അത്ഭുതപ്പെട്ടു. അവരിൽ ഉണ്ടായ മാറ്റം അവളിൽ സന്തോഷമുളവാക്കി. കമല പറഞ്ഞു, ചെറിയമ്മ നമുക്കിന്ന് അവധി തന്നിരിക്കുകയാണ്. നമ്മളെ കൊണ്ടൊന്നും ചെയ്യിക്കില്ലെന്ന്. ഓ, സീമന്തിനി കമലയുടെ ചെവിയിൽ പറഞ്ഞു, അമ്മയ്ക്ക് വന്ന ഈ മാറ്റത്തിന് കാരണക്കാരി ആരെന്നോ? എൻ്റെ കമലേട്ടത്തി അമ്മ. കമലയും സീമന്തിനിയും പടിഞ്ഞാറേ വളപ്പിലേക്ക് നടന്നു. അവർ കൈകോർത്ത് പിടിച്ച് കൂട്ടുകാരെ പോലെ ആ കൊച്ചു കാട്ടിലൂടെ നടന്നു നോക്കി. ഒരു വിനോദയാത്രയുടെ രസം അവർക്ക് അനുഭവപ്പെട്ടു. അകലെ പ്രത്യേകം പ്രത്യേകം അതിരുകെട്ടി തിരിച്ച മാന്തോപ്പും തെങ്ങിൻ തോപ്പും കവിങ്ങിൻ തോപ്പുമെല്ലാം കണ്ടുകൊണ്ട് അവർ നടന്നു. തെങ്ങിൻ തോപ്പിലെത്തിയപ്പോൾ രാമദാസൻ നിന്ന് തെങ്ങുകൾക്ക് തടം കോരുന്നത് കണ്ടു. അയാൾ ആകെ വിയർത്തു കുളിച്ചിട്ടുണ്ട്. അവരെ കണ്ടപ്പോൾ അയാൾ ചിരിച്ചു. കമല ചോദിച്ചു, രാമദാസേട്ടൻ എന്താ ഈ വെയിലത്ത് ഇവിടെ നിന്ന് ഈ ജോലി ചെയ്യുന്നത്? ആകെ വിയർത്തു കുളിച്ചല്ലോ. സേതു പറഞ്ഞിട്ട് പോയതാ തെങ്ങുകൾക്ക് തടം കോരി വെള്ളം ഒഴിക്കണമെന്ന്. അയ്യോ, ചെയ്തില്ലേൽ എനിക്ക് പേടിയാ. എനിക്ക് വയ്യ അടികൊള്ളാൻ. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ അയാൾ പറഞ്ഞു. കാട്ടിലൂടെ കറങ്ങി നടന്ന് തിരിച്ചെത്തിയപ്പോൾ ചെറിയമ്മ ആഹാരമെല്ലാം പാകം ചെയ്തു കഴിഞ്ഞിരുന്നു. സദാനന്ദന് ഊണ് കഴിഞ്ഞ് പോയതിനു ശേഷം ചെറിയമ്മ തന്നെ മറ്റുള്ളവർക്ക് ഊണ് വിളമ്പിക്കൊടുത്തു. രാമദാസൻ പോലും ചെറിയമ്മ വിളമ്പിക്കൊടുക്കുന്നത് അത്ഭുതത്തോടെ നോക്കി നിന്നു. ജന്മഗൃഹം വിട്ടതിനു ശേഷം ഇത്ര സ്വാദുള്ള ആഹാരം ഇന്നാണ് കഴിക്കുന്നതെന്ന് കമല ഓർത്തു. അത്താഴവും ചെറിയമ്മ തന്നെയാണ് തയ്യാറാക്കിയത്. അത്താഴം കഴിഞ്ഞ് ചാവടിയിലേക്ക് പോകുന്ന സമയത്ത് സീമന്തിനി കമലയുടെ ചെവിയിൽ പറഞ്ഞു, നാളെ വെളുപ്പിന് കുളിച്ച് തയ്യാറാകണേ അമ്പലത്തിലേക്ക് പോകാൻ. ഉം, വിഷ്ണുവിനെ തൊഴാനോ അതോ രവീന്ദ്രനെ കാണാനോ ഈ തിടുക്കം? സീമന്തിനി ചിരിച്ചുകൊണ്ട് ചാവടിയിലേക്ക് ഓടി. അടുത്ത ഭാഗം നാളെ.